ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ vegetable ബിരിയാണി ഇട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ പച്ചക്കറികളൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, അതുപോലെ തന്നെ ബീൻസ്, കൊത്തമരക്ക, പിന്നെ പൊട്ടാറ്റോ, പിന്നെ ഇതാ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ട് ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഗ്രീൻ പീസ് ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുതിർന്ന് വന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് സവാളയാണ് കേട്ടോ. അപ്പോൾ സവാള നമ്മളിതാ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ചെറിയ സൈസിലായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് സോയാബീനാണ്. അത് നമ്മളിതാ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ തക്കാളി, പച്ചമുളക് അതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണ്ടത് ഈ പച്ചക്കറികളൊക്കെ ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പൊട്ടാറ്റോ ഒക്കെ അരിഞ്ഞെടുത്ത ശേഷം നമ്മളാ ഗ്രീൻ പീസ് നേരത്തെ തന്നെ വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ പൊട്ടാറ്റോ ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് രണ്ട് വിസിലൊന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോഴേക്ക് ഇതൊന്ന് വെന്ത് കിട്ടും. അങ്ങനെ ഇതാ നമ്മളതൊക്കെ അടുപ്പത്ത് വെച്ച ശേഷം സവാളയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാളയും പിന്നെ മറ്റു പച്ചക്കറികളൊക്കെ നമ്മളിതാ ഒരേ സൈസിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സോയാബീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പേസ്റ്റ് അല്ല, ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ നമ്മളുടെ ബീൻസും കൊത്തമരയും കൂടെ ഒന്നിച്ചിട്ടാട്ടോ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഇതിലേക്ക് വേണ്ട മസാലക്കറിയും തയ്യാറാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഉരുളി അടുപ്പത്ത് വെച്ച ശേഷം കറിവേപ്പിന്റെ ഇട്ട് കൊടുത്തു. അതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സവാള മൊത്തത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്ത ശേഷം വേഗം ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ സവാളയൊക്കെ നന്നായി വഴറ്റി വന്നപ്പോൾ അതിലേക്ക് ഇതാ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ മസാലയും പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുളക് പൊടി നമ്മളിതാ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് പച്ചമുളക് ചേർക്കുന്നുണ്ടല്ലോ, ചേർത്തുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ എരിവ് കൂടി ഉണ്ടാവും. അങ്ങനെ ഇതാ നമ്മൾ ഈ മസാല ഒന്ന് മൂത്ത് വരുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാരറ്റ്, നമ്മളിതൊന്നും കുക്കറിൽ വേവിച്ചെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് ഈ ഒരു അടുപ്പത്ത് കിടന്നിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റും സോയാബീനും പിന്നെ ഇതിലേക്ക് ബീൻസും കൊത്തമരയ്ക്ക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ അധികം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല, അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. നമ്മളധികം വെള്ളമില്ലാത്തൊരു കറി പോലെ ഇട്ട് വെക്കണത്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിക്കണില്ല. അപ്പോൾ അതാണ്ട് അടച്ചു വെച്ച് വേവിച്ചപ്പോൾ തന്നെ അതിൽ കുറച്ച് വെള്ളം അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബീൻസും കൊത്തമരയ്ക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്.
ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ ഇതിൻ്റെ ഇടയിൽ എപ്പോൾ ചേർത്താലും കുഴപ്പമില്ല. അതിൻ്റെ സ്മെല്ലൊന്ന് ലാസ്റ്റ് വരാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിത് അത് ആദ്യം തന്നെ മൂപ്പിക്കാതെ ഇപ്പോൾ ഇട്ട് കൊടുക്കണത്. അപ്പോൾ എങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ നമ്മളിതാ പൊട്ടാറ്റോയും പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ പീസും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഗ്രീൻ ബീൻസും കൊത്തമരക്കയും അതുപോലെ തന്നെ ക്യാരറ്റും സോയാബീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് മറ്റേതേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ അതാ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടത്. അപ്പോൾ നമ്മളിതാ നല്ലോണം വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള മല്ലി മല്ലിയില അരിഞ്ഞു വെച്ചതും ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഗരം മസാലയും കൂടി ഒന്ന് ചേരുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ വെജിറ്റബിൾ ബിരിയാണിക്ക് വേണ്ട വെജിറ്റബിൾ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബിരിയാണി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടി നമ്മൾ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ നെയ്യും പിന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡാൽഡ അല്ല കേട്ടോ ഉപയോഗിക്കുന്നത്, സൺഫ്ലവർ ഓയിൽ നെയ്യ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മളെ ബിരിയാണിക്ക് വേണ്ട മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്, കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ അരിയത്തെ വെള്ളമൊക്കെ വറ്റിയ ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു എന്താ അതിലത്തെ വെള്ളം ഒന്ന് പോണ വരെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അപ്പോൾ അതിൻ്റെ വെള്ളമയൊക്കെ പോയപ്പോൾ നമ്മളിതിലേക്ക് ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളത്തിൽ വെള്ളം വേണ്ട, അങ്ങനെ അങ്ങനെ രീതിയിലാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത ശേഷം ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു നാരങ്ങ ഒരു നാരങ്ങ നീരാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ എന്താ ഒരു നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി മഞ്ഞ ആ മഞ്ഞ കളറിന്ന് വരാൻ വേണ്ടിയിട്ടോ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്. അപ്പോൾ അതിലേക്ക് വേണ്ട നമ്മളത് കാഷ്നട്ടും മുന്തിരിങ്ങയും അതുപോലെ തന്നെ മല്ലിത്തലയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, സവാളയും ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ബിരിയാണി അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ എല്ലാം എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വറുത്ത് വെച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ആ തീ കണലിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നല്ല ആവി പറക്കണ ബിരിയാണി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ബിരിയാണിയും അതുപോലെ അതിലേക്കുള്ള വെജി വെജിറ്റബിൾ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആട്ടോ. എല്ലാവരും ഒന്ന് ഈ രീതിയിലും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടാവും എന്നറിയാം, എന്നാലും ഈ രീതിയിലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ബിരിയാണി മസാലയൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിയാലോ. അങ്ങനെ അതാ ഇലയിൽ ബിരിയാണിയും അതുപോലെ തന്നെ നമ്മളുടെ മസാലയും അച്ചാറും സാലഡും പപ്പടമൊക്കെ കൂട്ടിയിട്ട് നമ്മളൊരു പിടി പിടിക്കാൻ പോവാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.